തിളച്ച വെള്ളത്തിൽ ഇതുപോലെ നിങ്ങൾ പഴം പൊരിച്ച് നോക്കിയിട്ടുണ്ടോ? അപ്പോൾ ഇപ്പോൾ വെളിച്ചെണ്ണയ്ക്കൊക്കെ നല്ല വിലയാണ്. അത് മാത്രമല്ല പിന്നെ ആരോഗ്യത്തിനും ഒരുപാട് നല്ലൊരു റെസിപ്പി തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ പഴംപൊരി കഴിക്കണം എന്ന് ആഗ്രഹമുള്ളവർക്ക്, കൊളസ്ട്രോൾ പോലെയുള്ള പ്രശ്നങ്ങളുള്ളവർക്കൊക്കെ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൽ നമ്മൾ മൈദ പോലും യൂസ് ചെയ്തിട്ടില്ല, ഗോതമ്പ് പൊടിയാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു റെസിപ്പി എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ വേറെയും പഴത്തിൻ്റെ തൊലി വെച്ചിട്ടുള്ള ഒന്ന് രണ്ട് ടിപ്സൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, എന്നിട്ട് നിർദ്ദേശങ്ങളൊക്കെ പറയണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടിപ്സും ഈ ഒരു റെസിപ്പിയൊക്കെ നോക്കാം. ഏതായാലും പഴം എടുത്തതല്ലേ, അപ്പോൾ നമുക്ക് ഈ ഒരു പഴത്തിൻ്റെ തൊലി വെച്ചിട്ടുള്ള ഒന്ന് രണ്ട് ടിപ്സ് കാണാം കേട്ടോ. അപ്പോൾ പഴത്തൊലി ആരും ഇനി മുതൽ വെറുതെ കളയണ്ട. നമ്മളെ വീട്ടിലുണ്ടായ പഴത്തിൻ്റെ തൊലിയാണെങ്കിൽ നമുക്ക് വെറുതെ ഒന്ന് വാഷ് ചെയ്തിട്ട് ഉപയോഗിക്കാം. പുറത്തുനിന്ന് വാങ്ങുന്നതാണെങ്കിൽ നല്ല പോലെ കഴുകിയിട്ട് വേണം നമ്മൾ ഇതുപോലൊക്കെ ചെയ്യാനായിട്ട്. ആദ്യം പഴത്തൊലി ഇതേ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. അത് നല്ല ഫ്രഷ് ആയിട്ടുള്ള തന്നെ എടുക്കാൻ നോക്കുക. അല്ലെങ്കിൽ കുറേ സമയം പുറത്തൊക്കെ ഇരിക്കുമ്പോൾ നമ്മൾ പഴം എടുത്തു കഴിഞ്ഞാൽ തൊലി പിന്നെ കറുത്ത കളർ വരും. അപ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള തൊലി ഇതാ ഇതേപോലെ അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. ഈ ഒരു പാത്രത്തിൽ ഞാനൊരു മൂന്ന് ഗ്ലാസോളം വെള്ളം എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു തൊലി ഇതിലേക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. അതിനുശേഷം ഗ്യാസിന്റെ ഫ്ലെയിം ഓൺ ആക്കിയിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ നന്നായിട്ട് തിളച്ച് ഒരു മൂന്ന് ഗ്ലാസ് എന്നുള്ളത് രണ്ട് ഗ്ലാസ് ആവണം. അപ്പോഴേക്കും ആ ഒരു പഴത്തൊലിയിൽ അടങ്ങിയിട്ടുള്ള മഗ്നീഷ്യവും പൊട്ടാസ്യവും ഒക്കെ ഈ ഒരു വെള്ളത്തിലോട്ട് കലരും. അപ്പോൾ നമ്മൾ ഒരുപാട് നല്ല നല്ല വൈറ്റമിൻസ് ഉള്ളതാണ് ഈ പഴത്തൊലി. പക്ഷെ നമ്മളാരും സാധാരണ ശ്രദ്ധിക്കാറില്ല എന്ന് മാത്രം. നമ്മുടെ ഉറക്കം ശരിയല്ലാത്ത ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ളവർക്കൊക്കെ ഈവനിങ് ടൈമിലൊക്കെ ഉണ്ടാക്കി കുടിച്ചു കഴിഞ്ഞാൽ നല്ലൊരു ഉറക്കം കിട്ടാൻ ഇത് നല്ലതാട്ടോ. നല്ലൊരു ഹെർബൽ ടീ ആണ് നമ്മൾ തയ്യാറാക്കുന്നത്. ഉറക്ക ഗുളികളെയൊക്കെ ആശ്രയിച്ചിട്ട് ഉറങ്ങാൻ ശ്രമിക്കുന്നവരൊക്കെ ഈ ഒരു ടീ തയ്യാറാക്കി കുറച്ച് ദിവസം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്തെങ്കിലും മാറ്റം ഉണ്ടോ എന്നുള്ളത്. തീർച്ചയായും നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും കേട്ടോ. അതുപോലെ തന്നെ ദഹന പ്രശ്നങ്ങളുള്ളവർക്കും ഇത് നല്ലതാണ്. ശരീരത്തിന്റെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും നമുക്ക് ടെൻഷനൊക്കെ കുറയ്ക്കാനും നമ്മുടെ സ്കിന്നിന് ഹെയറിന് ഒക്കെ നല്ലതാട്ടോ ഈ ഒരു ഡ്രിങ്ക്. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് ഗ്രീൻ ടീയും കൂടെ ചേർത്തിട്ട് ഇത് ഓഫ് ചെയ്തിടുകയാണ്. അതിനുശേഷം നമുക്കൊരു അഞ്ച് മിനിറ്റ് ഇത് ഇങ്ങനെ വെച്ചിട്ട് അതിനുശേഷം അരിച്ചിട്ട് നിങ്ങൾക്ക് തേനോ അതുപോലെ എന്താണ് ബ്രൗൺ ഷുഗറോ ഒക്കെ ചേർത്തിട്ട് കുടിക്കണം എന്നുള്ളവർക്ക് അങ്ങനെയും കുടിക്കാം, മധുരം വേണം എന്നുള്ളവർക്ക് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്തത് വീട്ടുജോലികൾക്കിടയിൽ പലപ്പോഴും നമ്മൾ ഒട്ടും സമയം കണ്ടെത്താത്തൊരു കാര്യമാണ് ഈ സ്കിൻ കെയർ എന്നുള്ളത്. അപ്പോൾ മടിയുള്ള എല്ലാ വീട്ടമ്മമാർക്കും പണിയുടെ ഇടയിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു കൊച്ചു സ്കിൻ കെയർ ആട്ടോ കാണിക്കുന്നത്. ഇതുപോലെ നേന്ത്രപ്പഴം എടുക്കുമ്പോൾ തന്നെ അതിൽ നിന്നൊരു പീസ് ഇതുപോലെ തൊലി കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മുടെ കിച്ചണിലുള്ള കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ കത്തി വെച്ച് ഇതുപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കുക, ജ്യൂസ് ഒന്ന് വരാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമുക്ക് എവിടേക്കാണ് സ്കിന്നിൽ കരിവാളിപ്പ് അല്ലെങ്കിൽ ചെറിയ ചെറിയ പാടുകൾ ഇതുള്ള ഭാഗത്തൊക്കെ ഇത് വെച്ചൊന്ന് ഇങ്ങനെ സ്ക്രബ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതുപോലെ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ഡെഡ് സ്കിന്നുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോയി കിട്ടും. അതുപോലെ തന്നെ കറുത്ത കളറുകൾ, പാടുകൾ ഒക്കെ പോവാനും അതുപോലെ സ്കിന്നിൻ്റെ കളറൊക്കെ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാനും ഒക്കെ നല്ലതാട്ടോ. നമുക്ക് പ്രായം ഒന്ന് തടുത്ത് നിർത്താൻ ഇത് വെച്ചിട്ട് പറ്റും. അതുപോലെ ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടി ഉള്ളതുകൊണ്ട് തന്നെ മുഖത്തൊക്കെ ചെയ്യുമ്പോൾ മുഖക്കുരു വരാതിരിക്കാനും നല്ലതാണ്. അപ്പോൾ ഈ ഒരു ബനാന പീലും അതുപോലെ തന്നെ റൈസ് ഫ്ലോറും വെച്ചിട്ടുള്ള ഈ ഒരു സ്ക്രബ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ, എളുപ്പമല്ലേ ചെയ്യാനായിട്ട്. പിന്നെ ഒരു കാര്യം, നമ്മൾ എന്തെങ്കിലുമൊക്കെ സ്കിന്നിൽ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് ആദ്യം കുറച്ച് ഭാഗത്തൊന്ന് ട്രൈ ചെയ്തിട്ട് അലർജി ഒന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തണം കേട്ടോ. ഇപ്പോൾ ഓരോരുത്തരുടെ സ്കിന്നും ഡിഫറെൻ്റ് ആയിരിക്കും. അതുകൊണ്ട് ആദ്യം കുറച്ച് ഭാഗത്തൊന്ന് നോക്കിയിട്ട് ചൊറിച്ചിലോ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ എന്ന് ഉറപ്പ് വരുത്തിയിട്ട് ഫേസിലൊക്കെ ചെയ്താൽ മതി. അപ്പോൾ എനിക്കിത് നല്ലതായിട്ട് തോന്നിയിട്ടുള്ളൊരു സ്ക്രബാണ്, ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇനി അടുത്തത് നമുക്ക് ഒട്ടും തന്നെ ഓയിൽ ചേർക്കാതെ നല്ലൊരു പഴംപൊരി എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ നമ്മൾ വെള്ളത്തിലാട്ടോ ഇത് തയ്യാറാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കാൽ കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഗ്ലാസ്സിലാണെങ്കിൽ കാൽ ഗ്ലാസ് കേട്ടോ. ഇനി നമ്മൾ മൈദ ചേർത്തിട്ട് അതിൻ്റെ ഒരു ആരോഗ്യ ഗുണങ്ങൾ കളയണ്ടെന്ന് വെച്ചിട്ടാണേ. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കേണ്ടത് അരിപ്പൊടിയാണ്. പത്തിരിപ്പൊടി എന്ന് പറഞ്ഞിട്ട് വാങ്ങിക്കുന്ന നൈസ് അരിപ്പൊടിയില്ലേ, അത് ഇതിൻ്റെ പകുതി, നമ്മൾ എത്രയാണോ ഗോതമ്പ് പൊടി എടുക്കുന്നത് അതിൻ്റെ പകുതി അളവിനാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഒരു കളറിന് വേണ്ടിയിട്ട് ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ചേർത്തിട്ട് ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. വെള്ളം ഒട്ടും തന്നെ കൂടാൻ പാടില്ല, കാരണം നമ്മളിത് വെള്ളത്തിലാണ് തയ്യാറാക്കുന്നത്. നല്ല ലൂസായി കഴിഞ്ഞാൽ അത് വെള്ളത്തിൽ ഇങ്ങനെ അലിഞ്ഞ പോലെ പോകും, ശരിക്കും ഇങ്ങനെ കോട്ടിങ് കിട്ടില്ല കേട്ടോ. അതുകൊണ്ട് കറക്റ്റായിട്ട് കുറച്ച് കുറച്ച് വെള്ളം ചേർത്തിട്ട് ഇത് മിക്സ് ചെയ്തെടുക്കണം. ഒട്ടും കട്ടയില്ലാതെ നന്നായിട്ടൊന്ന് ഇതേ രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. കൈ വെച്ചാണ് നിങ്ങൾക്ക് കൂടുതൽ എളുപ്പം എന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ മാവ് തയ്യാറാക്കിയ ശേഷം അത് മാറ്റി വയ്ക്കുക. ഒരു പത്ത് മിനിറ്റ് അവിടെ ഇരിക്കട്ടെ. അതിനുശേഷം നമ്മൾ ഇതുപോലെ നേന്ത്രപ്പഴം ഒരു വലുതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിൻ്റെ അളവിനാണ് ഞാൻ ആ ഒരു മാവ് കാണിച്ചത് കേട്ടോ. എന്നിട്ട് തൊലി മാറ്റിയിട്ട് ഇതുപോലെ നടുവേ മുറിച്ചിട്ട് ഒരു മൂന്ന് പീസാണ് ഞാൻ ആക്കുന്നത്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഒന്നും കൂടെ നൈസാക്കി നാല് പീസാക്കിയിട്ട് ആക്കുകയും ചെയ്യാം ഒരു പഴം കൊണ്ട്. എത്രത്തോളം നൈസാവുന്നോ അത്രയ്ക്ക് നല്ലത് തന്നെയാണ്. ഇതേപോലെ ഒന്ന് ആക്കിയെടുക്കാം കേട്ടോ. ഇതേപോലെയാണ് ഞാൻ ആക്കിയിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് നീളത്തിൽ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇതേ ഇതേപോലെ. ഇനി നമ്മൾ ഒരു പാൻ എടുത്തിട്ട് അതിൽ വെള്ളം ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് തിളപ്പിക്കാൻ വെക്കുക. നന്നായിട്ടൊന്ന് വെട്ടി തിളയ്ക്കണം കേട്ടോ. അങ്ങനെ വെട്ടി തിളച്ചാലേ നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. ഇതാ ഇതേപോലെ നന്നായിട്ട് വെട്ടി തിളയ്ക്കുന്ന സമയത്ത് ഈ മാവിൽ ഓരോ പീസുകളായിട്ട് ഇതേപോലെ ഒന്ന് കോട്ട് ചെയ്തെടുക്കുക. നമ്മൾ നോർമലി ചെയ്യുന്ന എല്ലാ പഴംപൊരിയുടെ പോലെ തന്നെ ഇതുപോലെ ഒന്ന് കോട്ട് ചെയ്തിട്ട് തിളയ്ക്കുന്ന വെള്ളത്തിലേക്ക് ഇതേപോലെ വെച്ച് കൊടുക്കുക. ഈ ഒരു റെസിപ്പി ചെയ്യുമ്പോൾ നിങ്ങളെപ്പോഴും നോൺ സ്റ്റിക്കിൻ്റെ പാൻ തന്നെ എടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ചിലപ്പോൾ അടി പിടിക്കുമോ എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ ദേ ഇതേപോലെ ഓരോ പീസുകളായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, ഒട്ടും തന്നെ ആ ഒരു മാവിൻ്റെ കോട്ടിങ് ഇളകിയിട്ട് വെള്ളത്തിലോട്ട് മിക്സ് ആവുന്നൊന്നുമില്ല, കറക്റ്റായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. നമ്മളിത് നല്ലോണം തിളയ്ക്കുന്ന വെള്ളത്തിലേക്ക് വെക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ വരുന്നത്. അപ്പോൾ ബാക്കിയെല്ലാം തന്നെ ഇതേപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് വറ്റി ഒന്ന് വെന്ത് വരാനായിട്ട് വെയിറ്റ് ചെയ്യണം കേട്ടോ. ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കുക, ഒരു മീഡിയത്തിൽ വെച്ചാൽ മതി. ഇതൊരു മുക്കാൽ ഭാഗം വെന്ത ശേഷം മാത്രമേ നമ്മൾ മറിച്ചിടാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ഈ മാവൊക്കെ ആകെ ഇളകിപ്പോരും. ഇപ്പോൾ ദാ ഇതേപോലെ ഞാൻ ഓരോന്നായിട്ടൊന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നിങ്ങൾക്ക് കുക്കായിട്ടില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി, നന്നായിട്ട് കുക്കായി കിട്ടിക്കോളും. ഞാനിപ്പോൾ എല്ലാ പീസുകളും ഇതേപോലെ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ട് മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോഴേക്കും ആ ഭാഗവും നന്നായിട്ട് വെന്ത് കിട്ടും. ഇനി ഇങ്ങനെ തന്നെ കഴിക്കണമെങ്കിൽ അങ്ങനെ ആകാം, അല്ലെങ്കിൽ ആ ഒരു പഴംപൊരിയുടെ ഒരു മൊരിഞ്ഞ ടെക്സ്ചർ ഉണ്ടല്ലോ, അത് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ടീസ്പൂൺ മാത്രം നെയ്യാണ് യൂസ് ആക്കുന്നത് കേട്ടോ. ചെറുതായിട്ട് നെയ്യ് എടുത്തിട്ടൊന്ന് രണ്ട് സൈഡും ഒന്ന് ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുക. ബ്രഷ് ഉണ്ടെങ്കിൽ അത് വെച്ച് ബ്രഷ് ചെയ്ത് കൊടുത്താലും മതി. എന്നിട്ട് നമുക്ക് ചെറിയ തീയിലിട്ട് കഴിഞ്ഞാൽ നല്ല പോലെ മൊരിഞ്ഞിട്ട് പുറം ഭാഗമൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ പഴംപൊരി കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ചെറിയ അളവിൽ നമ്മൾ നെയ്യ് സ്പ്രെഡാക്കുന്നത്. അതിന് പകരം വെളിച്ചെണ്ണ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. കൂടുതൽ ടേസ്റ്റ് എനിക്ക് ഇങ്ങനെ ചെയ്യുമ്പോൾ തോന്നിയിട്ടുള്ളത് നെയ്യ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ദേ ഇതേപോലെ നല്ല ശരിക്കും നമ്മൾ ഓയിലിൽ ഫ്രൈ ചെയ്ത പഴംപൊരിയുടെ ആ ഒരു പുറം ഭാഗം പോലെ തന്നെ ഇതിപ്പോൾ മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ? ഇനി നമുക്ക് ഓരോന്നായിട്ട് ഇത് എടുക്കാം കേട്ടോ. ഇപ്പോൾ ദാ നമ്മൾ വെള്ളം യൂസ് ചെയ്തിട്ട് തയ്യാറാക്കിയ നല്ല അടിപൊളി പഴംപൊരികൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെടും. ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പീസൊക്കെ ട്രൈ ചെയ്യണം എന്നുള്ളവർക്ക് എന്തായാലും ഇത് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാനിതൊന്ന് പൊട്ടിച്ചും കൂടെ കാണിച്ചു തരാം. നമ്മൾ നോർമലി വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ മാവ് ഇങ്ങനെ പൊന്തി വരുമല്ലോ, അങ്ങനെ ഉണ്ടാവില്ല എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ ഈ ഒരു പഴംപൊരിയുടെ ഒരു കുഴപ്പമെന്ന് പറയാനായിട്ട്. ടേസ്റ്റ് വൈസ് ഒക്കെ നല്ല ടേസ്റ്റുള്ള സംഭവം തന്നെയാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണേ. ഇതിൻ്റെ ഉൾഭാഗം കാണാൻ വേണ്ടിയിട്ടാട്ടോ ഞാനിത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പൊട്ടിച്ച് കാണിച്ചിരുന്നത്. കണ്ടില്ലേ, ഉള്ളിലൊക്കെ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു റെസിപ്പിയും അതുപോലെ പഴത്തിൻ്റെ തൊലി വെച്ചിട്ടുള്ള ടിപ്സും എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മടിക്കരുത്. ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. ചാനൽ പുതുതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. ഇനിയപ്പോൾ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. Thank you.